ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയും അനിയുമായുള്ള ആ കല്യാണാഘോഷം തുടങ്ങിയിട്ടോ. അപ്പോൾ ഇതിനിടയിൽ അനാമികയും അനിയുടെയും കല്യാണം നല്ലതല്ല എന്നുള്ള സൂചനകൾ പലതായി ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ജ്യോത്സ്യം പറഞ്ഞ ആ വാക്കുകൾ സത്യമായി വരികയാണ്. എന്നാൽ ഈ സമയം ദേവയാനിക്കാണെങ്കിലോ തീരെ സുഖമില്ലാതാവാണ്. ദേവയാനിക്ക് നെഞ്ചിനൊരു വേദന വരുന്നുണ്ട് കേട്ടോ. പക്ഷേ യാദൃശികമായി അത് നയനെ കാണുകയാണ്. ഇതിനു മുന്നേ അനാമികയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അനാമിക ഇങ്ങനെ നന്ദുവും അനിയുമായി സംസാരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അതൊട്ടും അനാമികക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിനെ ചൊല്ലി അനാമിക അനിയുടെ അമ്മയോട് ചെന്ന് പറയുന്നുണ്ട്, നന്ദുവും അനിയുമായി ഒരു സ്നേഹമുണ്ട് അമ്മേ, ഇനി ഈ വിവാഹത്തിൽ നിന്ന് ഞാൻ പിന്തിരിയുന്നേക്കാൾ നല്ലത് ഞാൻ മരിക്കുകയാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ജാനകിയുടെ മനസ്സ് മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം കല്യാണത്തിൻ്റെ ആഘോഷമായി. അന്ന് താലികെട്ട് നടക്കുന്ന ആ ദിവസം അന്നതാണ് ദേവയാനിക്ക് ഇങ്ങനെ നെഞ്ചിന് വേദന വരുന്നത് കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ നെഞ്ചിടക്ക് ഇങ്ങനെ തടവുന്നുണ്ട്. എന്നിട്ട് ദേവയാനി എന്നെ മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, ഈശ്വര, ഇപ്പോൾ ഞാൻ ആരോടും ഇത് പറയാതിരിക്കുകയാണ് നല്ലത്. പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാവും. കാരണം ആദർശ് വല്ലാതെ പേടിക്കും, മുത്തശ്ശനും വല്ലാതെ പേടിക്കും. അതുകൊണ്ട് തന്നെ അച്ഛനോടും ആരോടും പറയാതിരിക്കുകയാണ് നല്ലത് എന്ന് പറഞ്ഞ് തൻ്റെ വേദന ഉള്ളിലൊതുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നയന ഇങ്ങനെ കടന്നു പോകുമ്പോൾ ദേവയാനി ഇങ്ങനെ നെഞ്ചിങ്ങനെ ചെറുതായി ഇങ്ങനെ വലിക്കുന്നതായി ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം എന്താണ് അമ്മ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്, എന്താ നെഞ്ച് തടവുന്നത്, നെഞ്ചത്ത് കൈവച്ചിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ദേവയാനി എല്ലാവരും സംസാരിക്കുന്ന ആ കൂട്ടത്തിലോട്ട് ദേവയാനി അങ്ങ് പോവാണ്. ഇതേ സമയം അനാമികയുടെ അച്ഛന് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അനാമികയുടെ അച്ഛൻ ഒരാൾക്ക് പൈസ കൊടുക്കാനുണ്ടാവും, ഒത്തിരി കടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ. അവർ ചോദിച്ചിട്ടായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ ഈ സമയം അനാമികയുടെ അച്ഛൻ എന്തൊക്കെയോ ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. അത് ആദർശ് കാണണം. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് ജോലിയല്ലേ, ബിസിനസ്സല്ലേ, ബിസിനസ്സിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ എന്നൊക്കെ പറയുമെങ്കിലും കൂടി പിന്നീട് അയാൾക്കും സമാധാനമില്ല കേട്ടോ. അയാളും സ്വസ്ഥതയില്ലാതെ മനസ്സെവിടെ പിടിവിട്ടു പോയതുപോലെ ആ കൂട്ടത്തിൽ ഇവരുടെ കൂട്ടത്തിൽ അവിടെ വന്ന് അനാമികയുടെ അമ്മയുടെ ഒപ്പവും അനാമിക അനാമിക ഇങ്ങനെ മേക്കപ്പും കാര്യങ്ങളും ചെയ്യുന്ന ആ ഒരു സമയമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നയന ദേവയാനിയെ പിന്തുടർന്നും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇക്കൂട്ടത്തിൽ എല്ലാവരും ഇരിക്കുമ്പോൾ ഓരോരോ തമാശകൾ ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട്. ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ വിവാഹ സമയത്തും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തുടങ്ങുമ്പോൾ ജാനകിയുടെ ആ ഒരു ഇളയച്ചൻ പറയാണ്, അതായത് ആദർശിൻ്റെ അനിയൻ പറയണേ, അച്ഛൻ്റെ അനിയൻ പറയണേ, ആ അതെനിക്കറിയായിരുന്നു, ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവിടെ ജാനകി പറയണേ, നിങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മകൻ്റെ കല്യാണം പോലെ വേറെ ആരുടെ കല്യാണം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ദേവയാനിക്ക് വേദന തുടങ്ങി കേട്ടോ. അങ്ങനെ ദേവയാനി വീണ്ടും അവിടെ നിന്ന് എണീക്കുകയാണ്. അങ്ങനെ ദേവയാനി കുറച്ചും കണ്ട് പിൻ പിന്തിരിഞ്ഞ് പോവാണ് കേട്ടോ. ആ കൂട്ടത്തിൽ നിന്നിങ്ങ് മാറി നിൽക്കുകയാണ്. അങ്ങനെ ദേവയാനിക്ക് നെഞ്ച് വലിക്കുന്നു, വല്ലാതെ വലിവ് തുടങ്ങണം, തല ഇങ്ങനെ ചുറ്റുന്നത് പോലെ ഇങ്ങനെ ദേവയാനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ദേവയാനി, ഈശ്വരൻ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ആദർശമോനോട് പറഞ്ഞെങ്കിലും അവൻ പേടിക്കും, പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയും. ഞാൻ കാരണം ഈ വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ അത് തീർച്ചയായും ഈ വീട്ടിലൊരു പ്രശ്നമുണ്ടാവും, അത് പാടില്ല. അതുകൊണ്ട് എൻ്റെ വേദന മുറുകെ പിടിക്കാം, അതാണ് നല്ലത്. അച്ഛനും പേടിക്കും, അച്ഛനും ടെൻഷനാവും, അതുകൊണ്ട് മുറുകെ പിടിക്കാം എന്ന് കരുതാണ്.
അങ്ങനെ ദേവയാനി കരുതാണ് ഇനി എന്തായാലും വാഷ്റൂമിൽ പോയി ഒന്ന് മുഖമൊക്കെ കഴുകി കഴിഞ്ഞാൽ ശരിയാവുമെന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. എന്നാൽ വാഷ്റൂമൊക്കെ അങ്ങ് എത്തുന്ന നേരം ദേവയാനിക്ക് ഭയങ്കരമായിട്ട് ഒമിറ്റ് ചെയ്യാൻ തോന്നണേ, ഛർദ്ദിക്കാൻ വരുന്നത് പോലെ തോന്നണ. അങ്ങനെ ദേവയാനി ആ ബേസിൻ്റെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. അങ്ങനെ ദേവയാനി നിൽക്കാതെ ഇങ്ങനെ ഛർദ്ദിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ദേവയാനിക്ക് ശ്വാസം കിട്ടുന്നില്ല. അത്രയും വലിയ ഛർദ്ദിയാവുമ്പോഴേക്കും തൻ്റെ പുറത്ത് കാണാൻ ഒരാൾ വന്നിങ്ങനെ തടവുന്ന കേട്ടോ. അപ്പോൾ ഈ സമയം ദേവയാനി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച നയനയായിരിക്കും കേട്ടോ. നയന തടവുന്നത് കാണുമ്പോൾ ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. കാരണം താൻ ഒരുപാട് ക്രൂരതകൾ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ തന്നെ ഒരു ആപത്ത് ഘട്ടത്തിൽ സഹായിക്കാൻ ഓടി വന്നിരിക്കുന്നത് നയനയാണ്. അങ്ങനെ ദേവയാനി ഈ തടവുന്നത് അങ്ങ് നോക്കലും പിന്നീട് ദേവയാനിക്ക് വീണ്ടും ഛർദിൽ വരികയാണ്. അങ്ങനെ ദേവയാനി വീണ്ടും ഛർദിക്കാൻ ഒരുങ്ങുമ്പോൾ വീണ്ടും ദേവയാനിയുടെ പുറം നയന ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന പറയണ ദേവയാനിയോട്, അമ്മേ വായ നന്നായി കഴുക് എന്ന് പറയണ. അങ്ങനെ വായ കുപ്പിളിച്ചതിന് ശേഷം അമ്മ മുഖമൊക്കെ ഒന്ന് നന്നായി കഴുകിക്കേ എന്ന് പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ പിടിക്കാൻ നോക്കുമ്പോൾ ദേവയാനിക്ക് തല കറങ്ങുന്നത് പോലെ ഇങ്ങനെ തോന്നാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നയന പറയണേ, നയനോട് നീ പിടിക്കണ്ട എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കാണ് നയനെ പിടിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി ആകെ അത്ഭുതത്തോടു കൂടി നയനെ ഇങ്ങനെ നോക്കണേ, എനിക്ക് താങ്ങും തണലുമായി വരുന്നത് എൻ്റെ ശത്രുവായി കണക്കാക്കിയ ഈ നയന തന്നെയാണല്ലോ എന്ന ആ ഭാവത്തിൽ ദേവയാനി ഇങ്ങനെ നോക്കണം കേട്ടോ. ഇതേ സമയം അമ്മ ഇങ്ങനെ നോക്കണ്ട, അമ്മ അങ്ങ് വായോ, ഈ ബെഡിൽ വന്ന് കിടക്കുക, ഇവിടെ റെസ്റ്റിംഗ് റൂമുണ്ട്, അതിൽ വന്ന് കിടക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ആ റെസ്റ്റ് ചെയ്യുന്ന ആ റൂമിൽ കൊണ്ടുപോയി ഇരുത്താണ്. അവിടെ ഇരിക്കുന്നത് ദേവയാനിക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് ദേവയാനി ഇങ്ങനെ തലകറങ്ങി വീഴാൻ പോകുന്നത് പോലെ ദേവയാനിക്ക് ഇങ്ങനെ തോന്നാണ്. ഈ സമയം നയന ഒരു ടർക്കി കൊടുന്നിട്ട് അമ്മയുടെ മുഖമൊക്കെ ഒന്ന് തുടച്ചേ എന്ന് പറയണേ. അങ്ങനെ ദേവയാനി നയനയുടെ കൈകളിൽ നിന്നും ഈ ടർക്കി വാങ്ങാണ് കേട്ടോ. അങ്ങനെ ഈ സമയം നയന പറയണ ദേവയാനിയോട്, അമ്മ ഇപ്പം എന്തായാലും പുറത്തോട്ട് ഇറങ്ങി വരണ്ട, അമ്മ തൽക്കാലം ഇവിടെ കിടക്ക്, ഫോണ് അരികത്ത് വെക്കണം, അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അമ്മ എന്നെ വിളിക്കണം, ഇനി ആദർശേട്ടനോട് പറയണോ എന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട മോളെ, ആദർശനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് സങ്കടമാവും, ഈ വിവാഹം മുടങ്ങുമെന്ന് പറയുമ്പോൾ നയന പറയണ, അതുകൊണ്ട് തന്നെയാണ് അമ്മേ അമ്മയ്ക്കിപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, എന്തായാലും ആദർശേട്ടനോട് ഞാൻ പറയുന്നില്ല, മുത്തശ്ശൻ നന്നായി പേടിക്കും, അതുകൊണ്ട് ഈ വിവാഹത്തിൻ്റെ താലികെട്ടിൻ്റെ ചടങ്ങ് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ നിന്ന് കഴിഞ്ഞാൽ എന്നെ എല്ലാവരും സംശയിക്കും, എന്നെയും അമ്മയെയും തിരക്കും, അത് വേണ്ട, അതുകൊണ്ട് ഞാനങ്ങ് പോട്ടെ എന്ന് പറയണ്ട. അപ്പോൾ ദേവേനെ പറയണ, ശരി മോളെ നീ പോയിക്കോ. അപ്പോൾ നയന പറയണ, അമ്മ ഇവിടെ നന്നായി കിടന്നുറങ്ങും, ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും അമ്മയുടെ എല്ലാ പ്രശ്നവും മാറുമെന്ന് പറയണ കേട്ടോ. അങ്ങനെ നയന പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ദേവയാനിക്ക് ഇങ്ങനെ കണ്ണിൽ കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. കാരണം തനിക്കൊരു ആപത്ത് ഘട്ടത്തിൽ സഹായിക്കാൻ വന്നത് നയന തന്നെ. അപ്പോൾ ഈ സമയം ദേവയാനിക്കത് സങ്കടമായി മാറുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ അനാമികയുടെ അച്ഛനെ തിരക്കി ഗുണ്ടകൾ വന്നിറങ്ങാണ്. അവൻ ഇത്രയും ഭംഗിയായി വിവാഹം നടത്തുന്നു, അവൻ്റെ മകനെ മകൻ്റെ അവൻ നമുക്ക് തരാനുള്ള ക്യാഷ് തരാതെ ഇങ്ങോട്ട് അവൻ ഈ പരിപാടി ചെയ്യുന്നെങ്കിൽ ഈ വിവാഹം നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ ആ ഗുണ്ടകൾ ഇതിലോട്ട് കയറാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, ഈ വിവാഹ മണ്ഡപത്തിലോട്ട്. എന്നാൽ ഈ സമയം നയനയാണെങ്കിലും ഒരാളോട് പറഞ്ഞിട്ട് ചൂട് കഞ്ഞി ഉണ്ടാക്കിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ദേവയാനിക്ക് ഗ്യാസിൻ്റെയും ഛർദിയുടെയും ഒക്കെയുള്ള മരുന്ന് ഒരാളെ കൊണ്ട് വാങ്ങിപ്പിക്കുകയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊണ്ടുവരാണ്. എന്നിട്ട് ദേവയാനിയുടെ അരികത്തോട്ട് നയന ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ദേവയാനി നല്ല ബോധം കെട്ട് കിടന്നുറങ്ങായിരിക്കും. അപ്പോൾ നയന അമ്മേ അമ്മേ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ദേവയാനി പതുക്കെ ഇങ്ങനെ എണീക്കാൻ ശ്രമിക്കുകയാണ്. എണീക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ദേവയാനി വീണ്ടും തലകറങ്ങി വീഴുന്നത് പോലെ ദേവയാനിക്ക് തോന്നണം. അപ്പോൾ ഉടൻ തന്നെ നയന ഇങ്ങനെ താങ്ങായി നിൽക്കുകയാണ് കേട്ടോ. അമ്മ പതുക്കെ എണീറ്റ് നിൽക്കുകയെന്ന് എണീറ്റിരിക്കുകയെന്ന് പറയണേ. അങ്ങനെ എണീറ്റിരുത്തിയതിന് ശേഷം ഈ കഞ്ഞങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന തൻ്റെ കൈകൾ കൊണ്ട് വാരി കൊടുക്കുമ്പോൾ ദേവയാനി പറയാണ്, അത് വേണ്ട, ഞാൻ ഒറ്റക്ക് വാരി തിന്നോളാം എന്ന് പറയാണ്. ഉടൻ തന്നെ നയന പറയാണ്, അത് വേണ്ട, ഞാൻ വാരിത്തരാം അമ്മേ, അത് വേണ്ട മോളെ, നീ ഇങ്ങ് തന്നേക്കെന്ന് പറഞ്ഞ് ദേവയാനി നയനയുടെ കൈകളിൽ നിന്നും വളരെ ഒരു കുറ്റബോധത്തോടു കൂടിയിട്ടാണ് കേട്ടോ നയന ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ അത് മേടിക്കാൻ ഒരുങ്ങുമ്പോൾ വീണ്ടും ദേവയാനി അങ്ങ് വീഴാൻ പോകുന്നത് പോലെ അങ്ങ് തോന്നണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നയന പറയാണ്, അമ്മ ഇപ്പോഴേ ഈ വാശി നിർത്തിയേക്ക്, അമ്മയ്ക്കിപ്പോൾ നല്ല ക്ഷീണമുണ്ട്, ശരീരം വല്ലാതെ ടയേർഡായിട്ടുണ്ട്, ഈ കഞ്ഞി ഞാൻ കോരിത്തരാമെന്ന് പറഞ്ഞിട്ട് ദേവയാനിക്ക് നയന കൈകൾ കൊണ്ട് ദേവയാനിക്ക് ഇങ്ങനെ കഞ്ഞി കോരി കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ സമയം നിറകണ്ണുകളോടുകൂടി താൻ എന്താണ് നയനയോട് പറയേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ കോരി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നയനയോ പിന്നീട് ചെന്നിട്ട് ആ ഒരു ഗ്യാസിൻ്റെ മരുന്നും ആ ഛർദിലിൻ്റെ മരുന്നും എടുത്തിട്ട് കൊടുക്കുകയാണ്. ഇത് അമ്മ കഴിക്കുക, ഇത് പുറത്തു നിന്ന് ഞാൻ ആളെ കൊണ്ട് മേടിപ്പിച്ചതാണ്, ഇത് കഴിക്കുക എന്ന് പറയട്ടെ. അങ്ങനെ ദേവയാനിക്ക് അത് വായിലിട്ട് കൊടുത്ത് വെള്ളവും കൊടുത്ത് ദേവയാനി അവിടെ കിടത്തി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പല പൊരുത്തക്കേടുകളും അവിടെ ഇങ്ങനെ ഓരോന്നോരോന്നായി വരൽ തുടങ്ങണേ. അനാമികയുടെ അച്ഛനാണെങ്കിലും സുഖമില്ലാതാവുകയാണ്. ടെൻഷൻ കയറിയിട്ട് അയാൾ ഈ വിവാഹം മുടങ്ങുമോ എന്നൊരു പേടിയോടുകൂടി അയാൾക്കും ചില പൊരുത്തക്കേടുകൾ ഇങ്ങനെ തോന്നണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇങ്ങനെ നന്ദുവാണെങ്കിൽ ഇപ്പുറത്ത് ജലജയുടെ ആ ഒരു കുത്തിത്തിരിപ്പിൽ ഇങ്ങനെ ഒരു ബോട്ടിൽ മദ്യം കൊടുന്നിട്ട് അനിയോട് പറയാണ്, ഇത് അനാമികക്ക് സോറി നന്ദുവിന് കൊടുക്കുക, അവൾ വല്ല ക്ഷീണിതയാണ്, അവൾക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് അത് കുടിക്കുന്നുണ്ട് കേട്ടോ. അത് കുടിക്കുന്നതിനോട് കൂടി ഇനി നന്ദു എല്ലാം വെട്ടിത്തുറന്ന് വിളിച്ച് പറയാണ്. ഇതേ സമയം നയനക്ക് ഇങ്ങനെ ഉള്ളിൽ തോന്നി തുടങ്ങുകയാണ് ജോത്സ്യൻ പറഞ്ഞ വാക്കുകൾ, എന്തൊക്കെയോ പൊരുത്തക്കേട് ഈ വിവാഹത്തിനുണ്ടല്ലോ, അമ്മക്ക് അവിടെ അപ്പുറത്ത് സുഖമില്ല, ഇപ്പുറത്താണെങ്കിലോ വേറെയും പ്രശ്നങ്ങൾ കാണിക്കുന്നു, ഇതെന്തായിരിക്കും ശരിക്കോ, ഇനി അനിയും അനാമികയും തമ്മിൽ ചേരാൻ പാടില്ലായിരിക്കുമോ എന്നൊരു തോന്നൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിയാണെങ്കിലോ പെട്ടെന്ന് ക്ഷീണമൊക്കെ മാറി എണീക്കുകയാണ്. അങ്ങനെ ദേവയാനിയുടെ അടുത്തോട്ട് നയന വീണ്ടും വരികയാണ്. അപ്പം നയന വരുമ്പോൾ എങ്ങനെയുണ്ട് അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് വിവരങ്ങൾ തിരക്കുമ്പോൾ ദേവയാനിക്ക് തന്നെ സങ്കടമാവാണ്, താൻ ഇത്രയും കാലവും തട്ടിയത് ഈ ഒരു മരുമകളെയാണല്ലോ എന്ന ആ സങ്കടത്തോടു കൂടി നയന ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ദേവയാനി പറയണ, മോളെ നീ കഞ്ഞി കൊടുന്നു മരുന്നും കൊടുക്കുന്നതുകൊണ്ട് ഇപ്പം എനിക്ക് കുഴപ്പമില്ല, എന്നാൽ ഇനി കതിർമണ്ഡപത്തിലോട്ട് പോയിക്കൂടെ, ആ പോവാമെന്ന് പറഞ്ഞിട്ട് ദേവയാനിയും നയനയും കൂടി പോവാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ദേവയാനി ഇനി നയനയെ സ്നേഹിച്ച് തുടങ്ങും. പക്ഷേ അനാമിക വരുന്നതിനോടുകൂടി ജാനകിയുടെ സ്വഭാവം ആകെ മാറി മറിയൂട്ടോ. ദേവയാനി എങ്ങനെയായിരുന്നോ അതുപോലെ ജാനകി ആവുമ്പോൾ ദേവയാനിയാണ് ഇനി ജാനകിയെയും അനാമികയെയും ഒതുക്കി നിർത്തുന്നത് കേട്ടോ.